രക്തബന്ധങ്ങൾ പോലും മറന്ന് ചിലർ മദ്യലഹരിയിൽ കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾ എത്ര കുടുംബങ്ങളെയാണ് ദുരിതത്തിലാക്കുന്നത്. കൊല്ലം പരവൂരിൽ കിടപ്പ് രോഗിയായ അച്ഛന്റെ ജീവനെടുത്തത് മദ്യലഹരിയിലെത്തിയ മകനാണ്. പുതക്കുളം സ്വദേശി ശശിയെ മകൻ ശരത്ത് ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. കിടപ്പ് രോഗിയായ ശശിയുടെ തലയിലേറ്റ മുറിവുകൾ കട്ടിലിൽ നിന്നും വീണപ്പോൾ സംഭവിച്ചതെന്നാണ് മകൻ ആദ്യം പറഞ്ഞത്. പിന്നീട് പോലീസ് അന്വേഷണത്തിൽ കൊലപാതകമെന്ന് കണ്ടെത്തുകയായിരുന്നു. സത്യം എങ്ങനെ മൂടിവെച്ചാലും അത് മറനീക്കി പുറത്തുവരിക തന്നെ ചെയ്യും എന്നതാണ് പരവൂർ കൊലപാതകം തെളിയിക്കുന്നത്.
പൂതക്കുളം പുന്നേക്കുളം സ്വദേശി ശരത്തിനെയാണ് പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രി മദ്യപിച്ച് വീട്ടിലെത്തിയ ശരത്ത് അച്ഛൻ ശശിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ ബന്ധുക്കൾ മർദ്ദനമേറ്റ അവശനായ ശശിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചു. ഡോക്ടർ വിദഗ്ധ ചികിത്സ നിർദ്ദേശിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തുവെങ്കിലും ശശിയെ വീട്ടിലേക്ക് തന്നെ മടക്കിക്കൊണ്ടുപോയി. തുടർന്ന് പുലർച്ചെ മരിക്കുകയായിരുന്നു. തലയിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. 4 വർഷമായി കിടപ്പ് രോഗിയായ ശശി കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റുവെന്നായിരുന്നു ബന്ധുക്കൾ ആദ്യം ആശുപത്രിയിൽ പറഞ്ഞിരുന്നത്. അസ്വാഭാവിക മരണത്തിനു കേസെടുത്ത പരവൂർ പോലീസിന്റെ അന്വേഷണത്തിൽ സംഭവം കൊലപാതകമെന്ന് തെളിയുകയായിരുന്നു. സ്ഥിരം മദ്യപാനിയായ ശരത്ത് നിരന്തരം വീട്ടിൽ വഴക്കുണ്ടാക്കുമായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് 18 കൊട്ടാരക്കര.